സങ്കടകരമായ വാർത്തയായി ഇന്ന് നടന്ന് നമ്മുടെ ഒരു ദൈവദാസൻ, രണ്ട് പെൺകുഞ്ഞുങ്ങളും മനോദുഃഖമായി പോയി. അങ്ങനെ എത്രയെത്ര കേസുകൾ, നമുക്കൊന്നും പറയാൻ പറ്റാത്ത കാലമാണ്. അതുകൊണ്ട് നാളത്തേക്ക് നീട്ടി വെക്കരുത്. പണ്ടേ വണ്ട് നമ്മൾ ചിലർ ചോദിക്കാനേ രക്ഷിക്കപ്പെടുന്നു, ആ ഇന്ന് പോട്ടെ നാളെയാണ്, അടുത്ത അടുത്ത യോഗത്തിന് എന്തായാലും ഞാൻ തീരുമാനിച്ചിരിക്കുക, അടുത്ത യോഗത്തിന് സ്നാനപ്പെടാവോ? പെണ്ണൊന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം പാസ്റ്റർ, ഇനി ഇനി എന്നാ സ്നാനം? ഓഗസ്റ്റ് മാസം വല്ലതും ഉണ്ടോ? ഓഗസ്റ്റ് മാസം ഉണ്ട്, നീ ഉണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു? സ്തോത്രം. വണ്ട് ഇങ്ങനെ ചിന്തിച്ചു. കവി പണ്ട് പറഞ്ഞതാ, വണ്ടിങ്ങനെ തേൻ കുടിച്ച് കുടിച്ച് മധു നുകർന്ന് നുകർന്ന് ഒടുവിലെ ഒരു താമരയ്ക്കകത്ത് ലാസ്റ്റ് അറ്റ കൈക്ക് താമരയ്ക്കകത്ത് ചെന്നു, അതുകൂടെ കുടിച്ചേച്ച് വീട്ടോട്ട്. അതാ മോളത് പഠിച്ചല്ലയോ? ഏ ആ ശ്ലോകം അറിയാവോ? ആ നല്ല ഏ ആരാണ്ട് അവിടെ പറഞ്ഞല്ലോ. നിങ്ങളിപ്പോ ചിന്തിക്കുക, എന്നാ പറഞ്ഞാലും അയാൾ കയറി ഉടക്കും, മിണ്ടായിരിക്കുന്ന മിണ്ടായിരിക്കുന്ന അയാൾക്ക് ആ അതാ അയാൾക്ക് യാതൊരു ബോധമുള്ളവനല്ല. അതുകൊണ്ട് പിന്നെ എന്തായാലും മൈക്കിൽ കൂടെ വിളിച്ച് പറഞ്ഞാൽ ലോകം മുഴുവൻ കേട്ടോണ്ടിരിക്കുക, പറഞ്ഞില്ലേ പറഞ്ഞില്ലെന്നേ ഉള്ളൂ, ബോധമില്ലാത്തവൻ്റെ അടുക്ക. അപ്പൊ പണ്ട് ഇതെല്ലാം കുടിച്ച് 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 ലാസ്റ്റ് അറ്റ കൈക്ക് താമരയ്ക്കകത്ത് ചെന്ന് അതുകൂടെ കുടിച്ചു വീട്ടിലോട്ട് പോവാ. പക്ഷെ അത് കുടിച്ചു കഴിഞ്ഞപ്പോ മത്ത് പിടിച്ചു. മത്ത് തേനല്ലേ, മത്ത് പിടിച്ചപ്പം പുള്ളി അങ്ങ് മയങ്ങി. താമരയുടെ എതള് വന്നങ്ങ് കൂമ്പി. കക്ഷി ഇതിനകത്തായി. ഇനി പിന്നെ ഇപ്പം പറന്നു പോകാനൊക്കത്തില്ല, എതളല്ലേ, ഇതെല്ലാം കൂടെ വന്നങ്ങ് കൂമ്പി. വണ്ടി ഇതിനകത്തിരിക്കുക. അപ്പൊ അകത്തിരുന്നുകൊണ്ട് വണ്ടി ചിന്തിക്കുന്നത് കവി എഴുതി വെച്ചിട്ടുണ്ട്. രാവിപ്പോൾ ജനമങ്ങൊടുങ്ങുമുഷസെങ്ങും പ്രകാശിച്ചിടും, ദേവൻ സൂര്യൻ ഉദിക്കും ഇക്കമലവും ചാലേ വിരിഞ്ഞിടും. ഏവം മോട്ടിനകത്തിരുന്ന അളി മനോരാജ്യം തുടർന്നിടവേ ദൈവത്തിൻ മനമാരറിഞ്ഞു വന്ന് കണ്ടത് എന്തിനാ പത്മിനി. വണ്ടി ചിന്തിക്കുക, രാവിപ്പോയി ജനമങ്ങൊടുങ്ങും. ചേട്ടാ ഇപ്പം രാത്രി ആയില്ല, എന്നാ ചെയ്യാന്? എതള് വന്ന് കൂമ്പുകയും ചെയ്ത് പറക്കാൻ നോക്കുകയല്ല. ഇനിയൊരു പോംവഴിയുള്ള രാത്രി പെട്ടെന്ന് തീരും, നാളെ നേരം വെളുക്കുമ്പോ സൂര്യൻ. അകത്തിരുന്ന് ചിന്തിക്കുക, രാവിപ്പോയി ജനമങ്ങൊടുങ്ങും ഉഷസെങ്ങും പ്രകാശിച്ചിടും. നാളെ നേരം വെളുക്കും.
ദേവൻ സൂര്യൻ ഉദിക്കും ഇക്കമലവും ജാലേ വിരിഞ്ഞിടും. നാളെ നേരം വെളുക്കുമ്പോ സൂര്യൻ ഉദിക്കും, അപ്പൊ ഈ കമലം താമര ചാലേ പതുക്കെ വിരിയും. ഏവം ഇപ്രകാരം ഏവം മൊട്ടിനകത്തിരുന്ന് അളി പണ്ട് മനോരാജ്യം തുടർന്ന് ഇടവേ. പണ്ടത്താൻ ഇതൊക്കെ ചിന്തിച്ചിരിക്കുക. ഏതായാലും യോഗത്തിന് വന്ന് പെട്ടും പോയി. അയാളിപ്പം നിർത്തുവെന്ന് തോന്നുന്നില്ല. തന്നെയല്ല മുന്നിൽ തന്നെ ചെന്ന് പെട്ടത്. ഞാൻ ആ പുറകെ ഇരുന്നതാ. അന്നേരം നോബിൾ പാസ്റ്റർ പറഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് കയറി ഇരിക്കരുതെന്ന് പറഞ്ഞ് വെളിയിരുന്ന് ഞങ്ങളെയും പിടിച്ച് അയാൾ കൊണ്ടുവന്ന് അകത്തിരുത്തി. അയാൾക്കന്ന് യാതൊരു ബോധമുള്ളവൻ ദൈവമേ ഇനി കൂടെ കൂടെ ആ പിന്നെ ഏ തന്നെ എലിയുടെ ലക്ഷണം കണ്ടിട്ട് ഇത് ഒമ്പതിന് ഒമ്പതരയ്ക്ക് നിർത്തുന്ന ലക്ഷണവുമില്ല. പോയി പറ്റും ഉണ്ടാകുക. എഴുന്നേറ്റ് പോയ ആള് വല്ലതും വിളിച്ചു കൂവുകയും ചെയ്യും. ഇത് പണ്ടിത് ചിന്തിക്കുക, പണ്ടത്താൻ ഇതിരുന്ന് ഇങ്ങനെ ചിന്തിക്കുക. രാവിപ്പോൾ ക്ഷണമങ്ങ് ഏതായാലും ഇനി പെട്ടുപോയി ഇത് നിർത്താതെ നമുക്ക് പോക്ക്. രാവിപ്പോൾ ക്ഷണം അങ്ങോട്ടങ്ങ് മുഴുതെങ്ങും പ്രകാശിച്ചിടും ദേവൻ സൂര്യനൊതുക്കി മിക്കമലവും ജാലേ വിരിഞ്ഞിടുമേ അവൻ മുട്ടിനകത്തിരുന്നാളി മനോരാജ്യം. ദൈവത്തിന്റെ മനോ ആര് കണ്ടു? പണ്ടിങ്ങനെ ചിന്തിച്ചോണ്ട് നമ്മ കാട്ടാന വന്ന് താമര പറിച്ച് താഴോട്ടിട്ട് തൂത്ത്. എന്നെ ഇവിടെ ഇരിക്കുന്നവരോട് മാത്രമല്ല, ലൈവിൽ ആരേലും ഉണ്ടെങ്കിൽ നിന്നോടും കൂടെയുള്ള ദൂത നീ നാളത്തേക്ക് മാറ്റി വെക്കരുത്. അടുത്ത ആഴ്ച സ്നാനപ്പെടുന്നെങ്കിൽ ഇന്ന് രാത്രി സ്നാനപ്പെടണം. സ്നാനപ്പെടാനാന്ന് ഇന്ന് രാത്രി എന്റെ വണ്ടിക്ക് അന്ന് രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സുണ്ട്, നിന്നെ ഞാൻ മുക്കാം. കോഴിക്കോട് ബീച്ചിൽ കൊണ്ട് ഞാൻ മുക്കാം. ഇവിടെ അല്ല, ഇവിടെ ഇവിടെ മുങ്ങ ഇച്ചിരി വിശാലമായിട്ട് മുങ്ങിക്കോട്ടെ. സ്തോത്രം, സ്തോത്രം. കമ്മല് മാല ഊരാൻ താല്പര്യമുണ്ട് ഇന്ന് ഊരിക്കോണം. ആ സ്തോത്രം. ലിപ്സ്റ്റിക്ക് പൊട്ട് പുരിയമ്മടി നിർത്താൻ താല്പര്യമുണ്ട് ഇന്ന്, നാളത്തേക്ക് മാറ്റരുത്. യേശുവിന്റെ രക്ഷിതാവാ, എനിക്ക് കർത്താവിന് വേണം. കൈ കൈ പൊക്കിയില്ലേ ഹൃദയം കൊടുക്ക്. ഇന്ന് രാത്രി എനിക്ക് കർത്താവിന്റെ വേല ചെയ്യണം. ഇന്ന് രാത്രി ഇറങ്ങണം. എനിക്ക് യേശുവിനെ ശുശ്രൂഷിക്കണം. എനിക്ക് യേശുവിനെ ആരാധിക്കണം. നാളത്തേക്കല്ല, ഇന്ന് രാത്രി എനിക്ക് കർത്താവിന്റെ വേലയ്ക്ക് കൊടുക്കണം. ഞങ്ങളുടെ സഭയ്ക്ക് സ്ഥലമില്ല. എനിക്ക് രണ്ടേക്കർ വസ്തു ഉണ്ട്, അത് വിറ്റേച്ച് ഞാൻ ആ പൈസ മുഴുവൻ ചൂചാര വേലയ്ക്ക്. നെഞ്ചുവേദന ഉണ്ടാകരുത്. ലോകത്തിന് വന്നേച്ച് അവസാനം പിന്നെ എന്നാന്നറിയാമല്ല. പണ്ടൊരാൾ പറഞ്ഞു അടിയന്തരം എന്ന് വന്നിച്ച് മുടിയാന്തരമാകരുത്.
ഏത് കാര്യമാണെങ്കിലും അത് അന്നേരം ചെയ്തോണം, നാളത്തേക്ക് മാറ്റി വെക്കരുത്. മറിയയ്ക്ക് മനസ്സിലായി നാളെ ഇത് ഒഴിക്കാൻ പറ്റുമെന്ന് ആരറിഞ്ഞു? ഈ തൈലം തന്നെ കാണുമെന്ന് ആരറിഞ്ഞു? ഇപ്പൊ എന്റെ വീട്ടിൽ വന്നിരിക്കാൻ നല്ല അവസരമാ. ആരുടെ മൂപ്പ് ചോദിക്കാതെ കർത്താവിന്റെ പാദപീഠത്തിൽ ഒഴിച്ചു. ഒഴിച്ചത് കൊണ്ട് എന്തോ സംഭവിച്ചു? വീട് മുഴുവൻ സൗരഭ്യം. കോഴിക്കോട് മുഴുവൻ ആത്മിക സൗരഭ്യമുണ്ടാകണം. കേരളം മുഴുവൻ യേശുവിന്റെ സൗരഭ്യമുണ്ടാകണം. പോരാ, ഇന്ത്യ മുഴുവൻ സകല സംസ്ഥാനങ്ങളിലും നോർത്ത് ഇന്ത്യയിലും ഗുജറാത്തിലും ആന്ധ്രാപ്രദേശിലും ഡൽഹിയിലും ഹരിയാനയിലും ചണ്ഡീഗഡിലും അമ അമ പഞ്ചാബിലും ആ ഗോവയിലും സകലയിടത്തും സൗരഭ്യം പരക്കട്ടെ. യേശുവിന്റെ സൗരഭ്യം പാകിസ്ഥാനിൽ പരക്കട്ടെ. ഉസാക്കിസ്ഥാനിലും പാകിസ്ഥാനിലും ബർമയിലും ഭൂട്ടാനിലും ചൈനയിലും എന്ന് വേണ്ട സൗദിയിലും സകല സ്ഥലങ്ങളിലും യേശുവിന്റെ സൗരഭ്യം. സുവിശേഷ വേലക്കാരെ എഴുന്നേൽക്കട്ടെ, കർത്താവിന്റെ വേലക്കാരെ എഴുന്നേൽക്ക്. ഇന്ന് രാത്രി നീ തീരുമാനിക്ക്, ഈ രാത്രി വിടുതലിന്റെ രാത്രിയാ. അർത്ഥരാജാല വൈശ്വപ്രഭന, ഇന്ന് രാത്രി വിശ്വസിക്ക്, നിന്റെ ബന്ധനങ്ങൾ ഇന്ന് രാത്രി ദൈവം അഴിക്കും, നിന്റെ സകല കെടുതികൾ യേശു അഴിക്കും. ഈ രാത്രി വിടുതലിന്റെ രാത്രിയാകട്ടെ, ജയത്തിന്റെ രാത്രിയാകട്ടെ, ജയത്തിന്റെ രാത്രി. രോഗം ഇന്ന് രാത്രി മാറട്ടെ, രോഗാത്മാവ് ഇന്ന് രാത്രി അഴിയട്ടെ, രോഗാണുക്കൾ ഇന്ന് രാത്രി ഉരുകട്ടെ, നിന്റെ ശരീരത്തെ ബന്ധിക്കുന്ന ബന്ധനം ഇന്ന് രാത്രി അഴിയട്ടെ. അട അതല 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 തിരി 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 ഇവര പടബല പടബല ശൈഡ ബല പടബല അർത്ഥവേദി വൈശസ്കൈത അടയാജാല വൈഡക്കെട്ട ദൂരച്ചാല. ഇന്ന് രാത്രി വിടുതലിന്റെ രാത്രിയാകട്ടെ. ഈ രാത്രി അത്ഭുതത്തിന്റെ രാത്രി. ഓ ശിമാന ഹത്തൽ കടാതല ധാരാ ദൂര വൈശസ് കൈഡബല പടബല റിമ്പല പടബല വൈഡ പടബല അടകത്തി പടവാതി തിരി ഹത്തൽ കെട്ട ദൂരച്ചാല ധാരക്കടയ. യേശുവിന്റെ നാമത്തിൽ ജയം. മഹത്വം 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 ദൈവത്തിന് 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 മഹത്വം. ഓ ശിഖരബല ദിഖരബല ബല തിര തര തര തിരി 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 ഊടാറ സിഖലബറ ദിയ കര തിരി കബറബ സബ.
യേശുവേ നന്ദി, യേശുവേ നന്ദി. ഇന്ന് രാത്രി ഞങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് രാത്രി അവിടെ പാറപ്പെടുത്തൽ സമർപ്പിക്കുന്നു. കൃപ, കൃപ, കൃപ. ഓ ജീസസ്. നന്ദി കർത്താവേ, നന്ദി കർത്താവേ. യേശുവേ നന്ദി, യേശുവേ നന്ദി, നസ്രായനേ നന്ദി. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ദീബാറാസിഖറബാഷ. ഓ ജീസസ്. കരമുയർത്തി ഹല്ലേലൂയ പാടാ. ഒരിക്കൽ കൂടെ ഹല്ലേലൂയ പാടാ. ഞാന് എടുത്ത വിഷയത്തിന്റെ ഒരു മുഖവര പറഞ്ഞതേ ഉള്ളൂ. ആദരണീയ കർത്തദാസൻ നോബിൾ പി തോമസ് അവർ പറഞ്ഞതെന്ന് വെച്ചാ ഒരു എട്ടേ മുക്കാൽ ഒമ്പത് വരെ പോകാം. അപ്പൊ ഇപ്പൊ ഒമ്പതാകുന്നു. അതുകൊണ്ട് ഇപ്പൊ അങ്ങ് നിർത്തുക. ഈ നടത്തിപ്പിന് കീഴ്പ്പെടണം. കർത്താവ് അനുവദിക്കുന്നെങ്കിലേ പിന്നെ എന്തെങ്കിലും നമുക്ക് കൂടാം. നിങ്ങൾക്കൊക്കെ ദൂരെ പോകണം, എനിക്കും ദൂരെ യാത്രയുണ്ടല്ലോ. എല്ലാറ്റിലുപരി നമ്മുടെ അവസരം നഷ്ടപ്പെടുത്തരുത്. എപ്പോഴും അവസരം കിട്ടത്തില്ല. കിട്ടുന്ന അവസരം നന്നായിട്ട് വിനിയോഗിച്ച് വിശ്വസ്തരും വിശുദ്ധരുമായി ജീവിച്ച് നമ്മുടെ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെടാതെ എടുത്തുകൊള്ളപ്പെടണം. ദൈവം അതിനെല്ലാവർക്കും കൃപ നൽകട്ടെ. ഓർക്കുന്ന സമയത്ത് നിങ്ങളെല്ലാം എളിയവനെയും കുടുംബത്തെയും വിശേഷിച്ച് ശുശ്രൂഷകളെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. കടന്നു വന്ന ദൈവദാസന്മാർക്കും നോബൽ പി തോമസ് അവർകൾ മറ്റ് പ്രിയപ്പെട്ടവരെല്ലാവർക്കും നന്ദി. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you.
Praise the Lord. കരങ്ങൾ ഉയർത്തി ദൈവത്തെ.